ഹിന്ദു ദിനപത്രത്തിന്റെ രാജ്യവിരുദ്ധ നിലപാടിൽ വായനക്കാരോട് മാപ്പ് പറഞ്ഞ് ഹിന്ദു ഗ്രൂപ്പ് ഡയറക്ടറും മുൻ എഡിറ്ററുമായ മാലിനി പാർത്ഥസാരഥി. കഴിഞ്ഞ ദിവസത്തെ പത്രത്തിന്റെ ഉള്ളടക്കം വ്യാപക വിമർശനത്തിന് വഴിവെച്ച സാഹചര്യത്തിലാണ് ഇടപെടൽ. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യ കൈക്കൊണ്ട നടപടികൾക്ക് മറുപടിയായി ഇന്ത്യയുമായുള്ള വ്യാപാര ബന്ധം നിർത്താൻ പാകിസ്ഥാൻ തീരുമാനിച്ചിരുന്നു. ഇതാണ് പത്രം ഇന്നലെ പ്രധാന വാർത്തയായി നൽകിയത്. എന്നാൽ ഭീകരർക്ക് പ്രതീക്ഷിക്കുന്നതിനപ്പുറമുള്ള തിരിച്ചടി നൽകുമെന്ന പ്രധാനമന്ത്രിയുടെ വാർത്ത പോലും അപ്രധാനമായിട്ടാണ് നൽകിയത്. സമൂഹമാധ്യമങ്ങളിൽ ഉൾപ്പെടെ ഇതിനെതിരെ വലിയ പ്രതിഷേധമാണ് ഉയർന്നത്. ഈ സാഹചര്യത്തിലാണ് മാലിനി പാർത്ഥസാരഥി വായനക്കാരോട് മാപ്പപേക്ഷിച്ചത്. ഹിന്ദു പത്രത്തിന്റെ എഡിറ്റോറിയൽ ടീമിന്റെ രാജ്യവിരുദ്ധവും അവിവേകവുമായ സമീപനം അസ്വസ്ഥതപ്പെടുത്തുന്നതാണെന്നും അവർ തുറന്നടിച്ചു. പാകിസ്ഥാനിലെ ഡോൺ പത്രമാണോ എന്ന ചോദ്യത്തിന് ചോദ്യമാണ് ഹിന്ദുവിന്റെ പേജ് പങ്കുവച്ച് സൈബർ ലോകത്ത് പലരും ഉന്നയിച്ചത്.